ഇനി മലപ്പുറത്തേക്കാണ്. Malappuram കൊണ്ടോട്ടിയിൽ രണ്ട് പേർക്ക് മിന്നലേറ്റു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കാണ് മിന്നലേറ്റത്. കിഴിശ്ശേരി സ്വദേശികളായ സിറാജുദ്ദീൻ, അബ്ദുൾ റഫീഖ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി മഴയുണ്ട്, ഒപ്പം തന്നെ ഇടിമിന്നലുണ്ട്. ഇതാ കണ്ണൂരിൽ രണ്ട് പേർ ഇടിമിന്നലേറ്റ് മരിച്ചു എന്ന വാർത്ത അല്പസമയം മുൻപാണ് പുറത്തു വന്നത്. ഇപ്പോൾ മലപ്പുറത്ത് രണ്ടു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. എന്താണ് ഇവരുടെ ആരോഗ്യസ്ഥിതി നിലവിൽ?
പ്രജിൻ, വൈകിട്ട് നാല് മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത്. കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശികളായ രണ്ടു പേർക്കാണ് ഇടിമിന്നലിൽ പരിക്കേറ്റിട്ടുള്ളത്. എക്കാപ്പറമ്പിൽ അവർ നിർമ്മാണ തൊഴിലിൽ ഏ- ഏർപ്പെട്ടിരിക്കുകയാണ് ഇവർക്ക് ഇടിമിന്നലേറ്റത്. ഉടനെ തന്നെ ഇവരെ അവിടെയുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഇവരുടെ നില കുറച്ച് ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആ, റെഫർ ചെയ്തിട്ടുണ്ട്. ആ, കിഴിശ്ശേരി സ്വദേശികളായിട്ടുള്ള സിറാജുദ്ദീൻ, അബ്ദുൾ റഫീഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രജിൻ.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് മലപ്പുറത്തു നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.